ഹായ്, എല്ലാവർക്കും Ziyanightys ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ലോ ചെറിയ ലോങ് വീഡിയോയാണ്. ഒത്തിരി വലിയതൊന്നല്ല, എന്നാലും നമ്മളൊരു ലോങ് ഷോർട്ടല്ല എടുക്കുന്നത്, ലോങ് വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് നമ്മുടെ ഇന്നത്തെ സ്റ്റിച്ചിങ്ങും പിന്നെ നമുക്ക് കസ്റ്റമേഴ്സ് കുറിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ എന്താ പറയുക ഡൗട്ട് നമ്മളൊന്ന് ക്ലിയർ ചെയ്യാനും കൂടെ കൂടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളുടെ ഇന്ന് സ്റ്റിച്ച് ചെയ്ത മോഡലുകൾ കാണാം. ഫസ്റ്റ് ഇന്ന് നമുക്ക് ആലപ്പുഴ ചേർത്തല എന്നുള്ള നൈറ്റിയാണ് കേട്ടോ. ഒരു ഓർഡറാണേ. ഒരമ്മയ്ക്കായിട്ട് നമ്മുടെ അടുത്ത് സ്ഥിരം എടുക്കുന്നതാണ് കേട്ടോ. കസ്റ്റമറും കസ്റ്റമറിൻ്റെ സിസ്റ്ററും ഒക്കെ നമ്മുടെ അടുത്ത് സ്ഥിരം എടുക്കുന്നതാണ്. അമ്മയ്ക്കും നമ്മുടെ അടുത്ത് സ്ഥിരം എടുക്കുന്നതാണ്. അമ്മയ്ക്ക് നമുക്ക് അടുത്ത് രണ്ട് ഞൊറിവ് നൈറ്റിയാണ് പറഞ്ഞേക്കുന്നത്. അത് ഇതാണ് താലിക്കെട്ട് മോഡലാണ്. നമ്മുടെ ഇവിടെ താലിക്കെട്ടെന്നാണ് പറയുന്നത്. പല സ്ഥലത്തോട്ടും അതിന് പല പേരുകളാണ് പറയുന്നത് കേട്ടോ ഈ മോഡലിൽ. അപ്പം നമ്മുടെ ഇവിടെ താലിക്കെട്ടെന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു റെഡ് കളറാണ്, അതിൽ ബ്ലാക്ക് ചെറിയ ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും പ്ലേറ്റ് ആയിട്ട് വരുന്ന മോഡലാണേ. അപ്പോൾ നമ്മൾ അതിനകത്തൊരു ബ്ലാക്ക് ഡിസൈൻ ആയതുകൊണ്ട് ബ്ലാക്ക് പൈപ്പിങ്ങും ചെറിയൊരു കെട്ടുകൂടെ വെച്ചിട്ടുണ്ട്. നോർമൽ സ്ലീവാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും ഞൊറിയുള്ള ടൈപ്പ് സാധാ ഞൊറിവ് നൈറ്റിയാണേ. പിന്നെ നെക്സ്റ്റ് രണ്ടെണ്ണമാണ് അവരുടെ ഓർഡർ. രണ്ടെണ്ണത്തിൽ രണ്ടാമത്തത് ഇതാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂവിൽ ഒരു ചെറിയ ക്രീം കളറാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ചെറിയൊരു എന്താ പറയുക, ലൈൻ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ഇതുപോലുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതാണ് അവരുടെ കേട്ടോ. നമ്മൾ ഫുൾ ലെങ്ത് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് വരുന്നത്. നോർമൽ സ്ലീവാണ്. ഇതും ഒരു ക്രീം പൈപ്പിങ്ങും കെട്ടും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഞൊറു തന്നെയാണ് കേട്ടോ. പ്ലേറ്റിൽ വരുന്ന ടൈപ്പാണ്. അവരുടെ രണ്ടെണ്ണമായിരുന്നു ഓർഡർ. പിന്നെ നമുക്ക് അടുത്തത് കണ്ണൂർ എന്നുള്ളൊരു ഓർഡറാണ് കേട്ടോ. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അവരും ഇതുപോലെ അവരും അവരുടെ സിസ്റ്ററും അമ്മയ്ക്കും ഒക്കെ നമ്മുടെ അടുത്ത് സ്ഥിരം എടുക്കുന്നതാണ് കേട്ടോ. കുറേ കാലമായിട്ട് നമ്മളോട് എടുക്കുന്നതാണ്. അവരുടെ അമ്മയ്ക്കായിട്ട് പറഞ്ഞേക്കുന്നതാണ്. ഇത് എന്താ ചുരിദാർ കട്ട് നൈറ്റി ആട്ടോ, എൽ I nighty ആണ്. ഇതാണ് വരുന്നത് ഫുൾ ലെങ്ത്. ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് പ്ലീറ്റ് ഇല്ലാത്ത മോഡലാണ്. എന്താ ഈ നെക്കാണ് അവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്രോക്കിനൊക്കെ വെക്കുന്ന ഒരു നെക്കാണ്. അപ്പം അത് അതാണ് അവർ വെക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളൊരു മൂന്ന് ഷോ ബട്ടണൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നോർമൽ സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത് ഒരെണ്ണം. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. രണ്ടും അവർക്ക് സെയിം നെക്കാട്ടോ നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതാണ് വരുന്നത്. ഇതൊരു വൈറ്റയിൽ ചെറിയൊരു എന്താ പറഞ്ഞേ പച്ച, ഒരു ചെറിയ ആഷ് ചേർന്നൊരു പച്ച പോലെയാണ്. അപ്പം നമ്മൾ അതിന് മാച്ച് ചെയ്യണ ഇതിനകത്ത് ഫോട്ടോയിൽ വീഡിയോയിൽ നിങ്ങൾക്ക് പച്ചയായിട്ടാണ് തോന്നുന്നതെന്നറിയില്ല, ഒരു ചെറിയ പച്ച ഷെയ്ഡാണ് കേട്ടോ. അത് ആഷ് പോലെയും തോന്നും, ഒരു ആഷ് ചേർന്ന പച്ചയാണ്. അപ്പോൾ അത് തന്നെ നമ്മളൊരു മൂന്ന് വൈറ്റ് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വിടത്തി കാണിക്കാം. ഇതാണ് ഫുൾ ലെങ്ത് കാണാൻ പോലെ അല്ലേ. നോർമൽ സ്ലീവായിട്ട് സാധാ ഫ്രണ്ടും ബാക്കും എലൈനൈറ്റ് തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല.
പിന്നെ നമുക്ക് അടുത്തത് എറണാകുളത്ത് നിന്നുള്ളൊരു ഓർഡറാണ് കേട്ടോ. നമുക്കിടെ അടുത്ത് സ്ഥിരം കസ്റ്റമറാണ്, അവരും വർഷങ്ങളായിട്ട് നമ്മളോട് എടുക്കുന്നതാണ് കേട്ടോ. ഇതൊരു ചുരിദാർ നൈറ്റിയാണ്. അപ്പം നമുക്ക് അവരുടെ നെക്കിൽ വേറെ പടി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നൈറ്റിയുടെ തന്നെ സെയിം നെക്ക് പടി കൊണ്ട് തുണി കൊണ്ട് പടി കൊടുത്തേക്കുന്നതാണ്. ഒരു വൈറ്റ് ലേസ് കൂടെ, സിമ്പിൾ ഒരു വൈറ്റ് ലേസ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് എന്താ പറയുക, ഫേസ്ബുക്കിലാണ് നമ്മൾ first starting Ziyanightys online തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു ടൈമും തൊട്ട്, അതെ ഫേസ്ബുക്ക് തൊട്ട് നമ്മുടെ അടുത്ത് നിന്നുള്ളൊരു ഫോളോവറാണ്. നമ്മുടെ അടുത്ത് നിന്ന് അന്ന് തൊട്ടേ പർച്ചേസ് ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ Ziyanightys ഏറ്റവും കൂടുതൽ നൈറ്റികൾ പർച്ചേസ് ചെയ്ത ഒരാൾ തന്നെ ഇവരായിരിക്കും, ഈ കസ്റ്റമർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും കാലം തൊട്ടും നമ്മുടെ അടുത്ത് നിന്ന് അളവ് എടുത്തേക്കുന്ന അളവ് വെച്ചിട്ട് നോക്കിയിട്ടും ഇവരായിരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്തേക്കുന്ന ആളെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അത്രയ്ക്കധികം നൈറ്റികൾ നമ്മുടെ അടുത്ത് എടുത്തിട്ടുണ്ട്. അവർക്കും അവരുടെ അമ്മയ്ക്കുമായിട്ട്, അമ്മയും നമ്മുടെ കസ്റ്റമറാണ്, അപ്പോൾ അമ്മയ്ക്കുമായിട്ടും രണ്ടുപേർക്കുമായിട്ട് ഏറ്റവും കൂടുതൽ നൈറ്റി അവർ തന്നെയാണ് പർച്ചേസ് ചെയ്തേക്കുന്നത് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കധികം നമ്മളോട് എടുത്തേക്കുന്ന കേട്ടോ. അത്രയും കാലം മുന്നേ മുതലുള്ള, അതൊരു അഞ്ചാറ് വർഷം മുന്നേ മുതലുള്ള നമ്മുടെ ഒരു കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവരോട് പ്രത്യേകം നമ്മളൊരു നന്ദി പറയുന്നു Ziyanightys. അപ്പം ഞാനിത് വിടത്തി കാണിച്ചു തരാം. ഇതാണ് വരുന്നത് കേട്ടോ. ചുരിദാർ നൈറ്റി, എ ലൈൻ നൈറ്റി ആണ്, ഫുൾ ലെങ്ത് ആണ്. ഇത് ഫ്രണ്ടും ബാക്കും ഞൊറിയില്ലാത്ത ടൈപ്പ് നൈറ്റി ആയിട്ടാണ് വരുന്നത്. ഇത് സാധാ നോർമൽ സ്ലീവ് ആണ് വരുന്നത്. അപ്പൊ ഇതാണ് ഒരെണ്ണം, ഇതാണ് കസ്റ്റമറിനുള്ളത്. ഇനി പിന്നെ അവരുടെ അമ്മയ്ക്കായിട്ടാണ് രണ്ടെണ്ണം പറഞ്ഞേക്കുന്നത് കേട്ടോ. അതും ചുരിദാർ നൈറ്റി എ ലൈൻ നൈറ്റി തന്നെയാണ്. ഇതാണ് വരുന്നത്. ഇത് ഫോട്ടോയിൽ ഇത്തിരിയോടെ ഒരു ഗ്രീൻ കളർ തോന്നുന്നു, നേരി കാണുമ്പോൾ ഇച്ചിരിയോടെ ഒരു കാക്കി കളർ പോലെയാണ് കേട്ടോ. ഫോട്ടോയിൽ ഇത്തിരി ഗ്രീൻ ഷെയ്ഡാണ് തോന്നുന്നത് വീഡിയോയിൽ. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട്, അതായത് അവർക്ക് അമ്മയ്ക്കായതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് കൊളുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ഥിരം അമ്മയ്ക്ക് ഈ മോഡൽ തന്നെയാണ് നമ്മളടുത്ത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു മൂന്ന് കൊളുത്ത് വെച്ചിട്ട് അതിൻ്റെ മൂന്ന് ഷോ ബട്ടണൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെക്ക് പ്ലെയിൻ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മൂന്ന് ഷോ ബട്ടണും കൊടുത്ത് ഒരു മൂന്ന് കൊളുത്തും കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചിഞ്ച് ഓപ്പൺ കേട്ടോ, ഒത്തിരി ഓപ്പൺ ഇല്ല, ഒരു അഞ്ചിഞ്ച് ഓപ്പൺ ആണ് കൊടുത്തേക്കുന്നത്. അത് കൊടുത്തിട്ട് പ്ലെയിൻ നെക്ക് കൊടുത്തിട്ട് churidar nighty A line nighty തന്നെയാണ്. ഇതാണ് വരുന്നത്. നോർമൽ സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഒരെണ്ണം. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വരുന്നത് നെക്സ്റ്റ്. ഒരു ബ്ലൂ ആണ് കേട്ടോ. ഫോട്ടോയിൽ കാണുന്നതിൽ ലേശം വ്യത്യാസം തോന്നുന്നുണ്ട്. ബ്ലൂ തന്നെയാണ്, പക്ഷെ ഫോട്ടോയിൽ ഇച്ചിരി കൂടെ ഡാർക്ക് ബ്ലൂ ആയിട്ട് തോന്നുന്നു. നേരിട്ട് കാണുമ്പോൾ കുറച്ച് ലൈറ്റ് ആണ് കേട്ടോ. ഇത് ആ സെയിം മോഡൽ തന്നെയാണ് വരുന്നത്. ഷോ ബട്ടൺ കൊടുത്തിട്ട് മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, മൂന്ന് കൊളുത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ പ്ലെയിൻ നെക്കായിട്ട് സെയിം ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇവിടെ എത്തിയിട്ട് വരുന്ന ഡിസൈൻ. ഇപ്പോൾ ബ്ലൂ വേയിൽ ഒരു വൈറ്റ് ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇതാണ് നോർമൽ സ്ലീവാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ ഫ്രണ്ടും ബാക്കും ചുരിദാർ നൈറ്റി ആയിട്ട് തന്നെയാണ്. പിന്നെ നമ്മൾ ഇവർക്കൊരു പോക്കറ്റ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമോന്നറിയില്ല, അതാ പോക്കറ്റാണ്, ഒരു ചെറിയ പോക്കറ്റാണ്. കാരണം അവരുടെ സൈസ് വെച്ചിട്ട് നമുക്ക് ആ മെറ്റീരിയൽസിൽ വലിയ പോക്കറ്റിനുള്ള കിട്ടത്തില്ല. അപ്പോൾ അവർ സ്ഥിരം അങ്ങനെ തന്നെയാണ്, അവർക്ക് ചെറിയൊരു പോക്കറ്റ് കീ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പോക്കറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെറിയൊരു പോക്കറ്റോട് കൂടിയാണ് അവർക്ക് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. അവരുടെ സൈസ് വെച്ചിട്ട് അത്രയാണ് നമുക്ക് ചെറിയ പോക്കറ്റിനുള്ളതാണ് മെറ്റീരിയൽസിൽ കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇത് അടുത്തത് ഓർഡർ പാലക്കാട് എന്നുള്ള ഓർഡറാണേ. നമ്മളിത് ഫസ്റ്റ് ഫസ്റ്റ് ടൈം എടുക്കുന്നതാണ് കേട്ടോ, കസ്റ്റമറാണ് കേട്ടോ. ഇതാണ് ഇത് നമ്മൾ താലിക്കെട്ട് മോഡൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. പക്ഷെ അതിനകത്ത് ആ ഫ്രണ്ട് പീസ് മാത്രം നമ്മൾ അവർക്ക് വേറെ മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള മെറ്റീരിയൽ ഫ്രണ്ടിലൊരു പീസ് കൊടുത്തേക്കുന്നതാണ് കേട്ടോ. അതിന് മാച്ച് ചെയ്യണ വെച്ചിട്ട് ഒരു ബ്ലാക്കിൻ്റെ ഡിസൈനുള്ള ഒരു പീസ് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഞാൻ ബാക്കിയെല്ലാം പൈപ്പിങ് നമ്മൾ ബ്ലാക്കാണ് കൊടുത്തേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം താലിക്കെട്ട് മോഡൽ സെയിം തന്നെയാണ്. ഈ ഒരു പീസ് മാറ്റി കൊടുത്തുന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതാണ് വരുന്നത് കേട്ടോ. കൈയൊക്കെ നോർമൽ സാധാ സ്ലീവാണ്. ബാക്കും ഞൊറിയായിട്ട് വരുന്ന മോഡൽ തന്നെയാണ്. ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഒരെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണമാണ് അവരുടെ ഓർഡർ. രണ്ടാമത്തെ ഓർഡർ ഇതാണ് കേട്ടോ, ഒരു റെഡാണേ. ഇത് റെഡിൽ അവരിതുപോലെ തന്നെ ഫ്രണ്ടിലെ പീസ് അവർക്ക് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലെ പീസ് മാറ്റി കൊടുത്തേക്കുന്നതാണ്. അത് റെഡ് പ്ലെയിൻ തുണി കൊടുത്തിട്ട് പൈപ്പിങ്ങും നമ്മൾ റെഡിൻ്റെ തന്നെ പ്ലെയിൻ പൈപ്പിങ്ങും കൂടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും പ്ലീറ്റ് വരുന്ന സാധാ താലിക്കെട്ട് മോഡൽ തന്നെയാണ് കേട്ടോ. വേറെ വ്യത്യാസമൊന്നുമില്ല. ഫ്രണ്ടിലെ പീസ് മാറ്റി കൊടുത്തിട്ടുണ്ടെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് വരുന്നത്. സെയിം ഇതാ ഞൊറി ബാക്കിൽ ഞൊറി വരുന്ന ഈ സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓർഡർ ഇത്രയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് യൂട്യൂബിൽ നിന്നാണെങ്കിലും നമ്മൾ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ടല്ലോ, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുന്നവരായാലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ Ziya Nightys പേജുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുള്ളൂ. നമ്മുടെ ഈ സെയിം പേരിൽ തന്നെയാണ് Ziya Nightys പേജുണ്ട്. അപ്പം കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് നിന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ ആ സെയിം നമ്പർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നതാണോ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നതാണോ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ അതിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നവരെല്ലാം നമ്മുടെ ഇൻസ്റ്റാ പേജിൽ കയറിയിട്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസാണ് അവർ നമുക്ക് ഇട്ട് തരുന്നത്, ഈ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കണതിൽ ഇട്ട് തരുന്നത്. അപ്പോൾ അതിലിട്ട് തരുന്നതിലെല്ലാം അവർ നമ്മുടെ പേജിൽ കിടക്കുന്ന കുറേ ഫോട്ടോസ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് ആണ് എനിക്ക് ഇടുന്നത്. ഇട്ടിട്ട് അതുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ മുന്നേ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ കസ്റ്റമൈസ് ആയിട്ട് മാത്രമാണ് ചെയ്യുന്നത്, അതായത് റെഡിമെയ്ഡായിട്ട് ഇപ്പോൾ ചെയ്ത് വെക്കുന്നില്ല. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കിടക്കുന്നതായാലും ഇപ്പം നമ്മൾ യൂട്യൂബിൽ ദിവസവും കാണിക്കുന്നതായാലും നമ്മുടെ ഓർഡർ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. അതായത് നമ്മൾ ഓർഡർ ഓർഡർ അനുസരിച്ച് കസ്റ്റമൈസ് ആയിട്ട് ചെയ്യുന്നത് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ റെഡിമെയ്ഡ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, റെഡിമെയ്ഡായിട്ട് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ല. റെഡിമെയ്ഡായിട്ട് അതുകൊണ്ട് നമ്മൾ ചെയ്തു വെക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഫുൾ ടൈം ഷോപ്പിലാണെങ്കിലും പോയി ഇരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ് വീട്ടിലെ സാഹചര്യങ്ങൾ കാരണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെഡിമെയ്ഡായിട്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ കുറച്ച് നാളത്തായിട്ട് നിർത്തിയേക്കുവാണ്. റെഡിമെയ്ഡായിട്ട് ചെയ്യുന്നില്ല. നമ്മൾ മെറ്റീരിയൽസ് മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പം മെറ്റീരിയൽസ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ വാട്സപ്പിൽ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽ വെച്ചിട്ട് നിങ്ങളുടെ അളവിൽ നമ്മുടെ പേജിൽ കിടക്കുന്ന ഏത് മോഡലാന്ന് പറഞ്ഞാൽ ആ മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പലരുടെയും അഭി എന്താ പല പല പേജുകൾ അല്ലെങ്കിൽ പല ചാനൽ എന്നൊക്കെ റെഡിമെയ്ഡായിട്ട് ചെയ്യുന്നവരുടെ കണ്ടിട്ടാവാം നമ്മുടെ അടുത്തും അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പം അവർ ആ ഫോട്ടോസ് മുഴുവൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ വരുന്നവരോടെല്ലാം പറയാറുണ്ട്, ഇത് നമുക്കിപ്പോൾ പേജിൽ കിടക്കുന്ന ഒന്നും അവൈലബിൾ അല്ല. കാരണം നമ്മൾ ഇതുപോലെ തന്നെ ഈ പേജ് ഈ കാണിച്ചു തന്ന സെയിം അതിൻ്റെ ഫോട്ടോസാണ് നമ്മളതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അതെല്ലാം ഓരോരുത്തർ ബുക്ക് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടുത്ത് അത് പിന്നെ ഉണ്ടാവില്ല. പിന്നെ ചില തുണി ചില മെറ്റീരിയൽസിൻ്റെ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഒരു പീസ് കൂടെ എക്സ്ട്രാ അല്ല ഒന്നോ രണ്ടോ പീസ് എക്സ്ട്രാ കാണാം. അപ്പം അങ്ങനെ ചോദിക്കുന്നവർക്ക് നമ്മൾ ആ മെറ്റീരിയൽസ് ഉണ്ട്, നിങ്ങൾക്ക് ആ മോഡൽ ചെയ്തു തരാമെന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനിയാണെങ്കിലും നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് മെറ്റീരിയൽസ് ആണുള്ളത്. ഇപ്പം ഇന്നലെ പുതിയ സ്റ്റോക്ക് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. എത്ര പേര് കണ്ടു എന്നറിയില്ല, കാരണം അതിന് വ്യൂസ് കുറവാണ്. ഇന്നലെ വീഡിയോ ഞാൻ അപ്ലോഡ് വൈകിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിന് വ്യൂസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ വേണ്ടവർ നമ്മുടെ അടുത്ത് ഇപ്പം ഈ ഇപ്പം ഞാൻ ഈ കാണിച്ച ആ സെയിം മെറ്റീരിയലുകൾ നമ്മുടെ അടുത്ത് ഇല്ല. അതിൻ്റെ തന്നെ വേറെ ഡിസൈൻ, വേറെ കളർ ചേഞ്ചുള്ള ഡിസൈൻ കാണും. പക്ഷെ സെയിം കളറിൽ ആ സെയിം ഡിസൈൻ നമ്മുടെ അടുത്ത് ഉണ്ടാവണമെന്നില്ല. കാരണം അതൊക്കെ ഓരോ ഓരോ നമ്മൾ നൈറ്റി മെറ്റീരിയൽസ് ആണ് എടുക്കുന്നത്, അതായത് ഒരു പീസാണ് എടുക്കുന്നത്, നമ്മൾ റോള് തുണിയല്ല എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ അതിൻ്റെ തന്നെ പീസ് വേറെ നമ്മുടെ അടുത്ത് ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എടുക്കണമെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ അടുത്തുള്ള മെറ്റീരിയൽസിന്റെ പിക്ക് നിങ്ങൾക്ക് ഇട്ട് തരും. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങളുടെ സൈസിൽ നിങ്ങൾക്ക് ഏത് സൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സൈസിൽ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കോൺടാക്ട് ചെയ്യുന്നവരോടെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉണ്ടെങ്കിലും ഒന്ന് ഡൗട്ട് മാറിക്കോട്ടെ എന്നർത്താണ് നമ്മൾ ഈ ഒരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇനിയാണെങ്കിലും അറിയാത്തവരുടെ ശ്രദ്ധയ്ക്കായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കണത്. പിന്നെ നമ്മുടെ നൈറ്റിയുടെ മെറ്റീരിയൽസ് വരുമ്പോൾ ആണെങ്കിൽ ഇപ്പം നമ്മൾ യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിലും രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വരുന്ന മെറ്റീരിയൽ ആണെങ്കിൽ വൈകിട്ടാണ് നമ്മൾ രാവിലെയും വൈകിട്ടാണ് നമ്മൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. അപ്പോൾ വരുന്ന വീഡിയോ മെറ്റീരിയൽസിന്റെ ഫോട്ടോ ആണെങ്കിൽ നമ്മൾ വീഡിയോ ആക്കി വൈകുന്നേരത്തായിട്ടാണ് അത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ആ വീഡിയോ കാണുന്നത് ചിലപ്പോൾ നിങ്ങൾ രാത്രിയോ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കത് കുറേയൊക്കെ ബുക്കിംഗ് ആയിട്ടുണ്ടാവും. കാരണം വെച്ചാൽ നമ്മൾ ഈ മെറ്റീരിയൽസ് വരുമ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മുടെ Ziyanightys ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ മെമ്പേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മെറ്റീരിയൽസ് വരുമ്പോൾ ഗ്രൂപ്പിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതായത് മെറ്റീരിയൽസ് വരുന്ന ടൈമും അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഇടുന്ന ടൈമും ഡേറ്റും ഒക്കെ നമ്മൾ കറക്റ്റ് ആ ഗ്രൂപ്പിലാണ് പറയുന്നത്. അപ്പം നമ്മൾ മെറ്റീരിയൽസ് വരുമ്പോൾ ഫസ്റ്റ് ആ ഗ്രൂപ്പിൽ ഇടുന്നതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പിലുള്ളവരാണ് ആദ്യം അത് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള മെറ്റീരിയൽസ് ആയിരിക്കും പിന്നീട് നിങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ഇട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള സെലക്ഷൻ കുറയുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത് ഫസ്റ്റിലെ തന്നെ സെലക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് വരുമ്പോൾ ഗ്രൂപ്പിൽ ഇടുമ്പോൾ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ബാക്കി നമ്മൾ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, വീണ്ടും കാണാം. Okay, bye.